ൾ രണ്ട് കർത്താവിന്റെ അഭിഷിക്തൻ ജനതകൾ ഇളകി മറിയുന്നതെന്തിന് ജനങ്ങൾ എന്തിന് വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു അവർ വച്ച വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം സ്വർഗത്തിലിരിക്കുന്നവൻ അത് ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും എൻറെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻറെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യും കർത്താവിന്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോട് അരുളി ചെയ്തു നീ എൻറെ പുത്രനാണ് ഇന്നു ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പു ദണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുവിൻ ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ ഭയത്തോടെ കർത്താവിനെ ശുശ്രൂഷ ചെയ്യുവിൻ വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വെക്കുന്നവർ ഭാഗ്യവാന്മാർ